സുരക്ഷാ ഭീഷണി കാരണം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ബങ്കറിലാണെന്ന് ഇസ്രായേൽ ചാനൽ തന്നെ ഇപ്പോൾ ഔദ്യോഗികമായിട്ട് റിപ്പോർട്ട് ചെയ്തു. ഈ വിഷയം ഇതിനു മുൻപ് അൽ ജസീറ അടക്കമുള്ള അറേബ്യൻ ചാനലൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതിന് സ്ഥിരീകരണം ഇസ്രായേലിന്റെ സർക്കാരിന്റെ ഭാഗത്തുനിന്നോ ഔദ്യോഗിക പക്ഷത്തിൽ നിന്നോ പുറത്തു വന്നിട്ടില്ല. ഇത് ഔദ്യോഗികപരമായിരിക്കുന്ന ഒരു സ്ഥിരീകരണം തന്നെയാണ് ഉണ്ടായത്. 20 ചാനൽ, ഇസ്രായേലിൽ ഇറങ്ങുന്ന 20 ചാനലാണ് ഈ കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ പറയുന്നു. ബങ്കറിലാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ഉള്ളത്. ആ ബങ്കറിനെ കുറിച്ചുള്ള ഒരു വിശദീകരണം കൂടി പറയുന്നു. പ്രധാനമന്ത്രിയുടെ ഓഫീസിന് താഴെ ഭൂഗർഭ അറകളിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി സുരക്ഷിതനാണ്. അവിടെ വെച്ചാണ് ഇപ്പോൾ മീറ്റിംഗ് കാര്യങ്ങൾ നടക്കുന്നത്. വളരെ പ്രധാനമായിരിക്കുന്ന യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്നത് ഭൂഗർഭ അറകളിലെ അതിസൂക്ഷ്മമായിരിക്കുന്ന മേഖലകളിലാണ്. ഒരിക്കലും ശത്രുപക്ഷത്തിന് എത്താൻ പറ്റാത്ത രീതിയിലാണ് ഇതിന്റെ സംവിധാന കാര്യങ്ങൾ എന്നൊക്കെ അതിന്റെ ഭാഗമായിട്ട് പറയുന്നു. അപ്പോ ഈ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന് നേരെ യഥാർത്ഥത്തിൽ രണ്ട് പ്രാവശ്യം വധശ്രമം നടത്തിയിട്ടുണ്ട്. ഒന്ന് ഹൂത്തികളാണ് നടത്തിയത്. അത് UN സഭയിലെ മീറ്റിംഗ് കഴിഞ്ഞുകൊണ്ട് ഇസ്രായേലിലേക്ക് മടങ്ങി വന്ന പ്രധാനമന്ത്രി നെതന്യാഹു ഇറങ്ങിയിരിക്കുന്ന ബെൻഗൂരിയൻ എയർപോർട്ടിലെ വിമാനത്തിന് നേരെ മിസൈൽ ആക്രമണം നടത്തി. അത്ഭുതകരമായി ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി രക്ഷപ്പെടുകയായിരുന്നു. അത് എയർപോർട്ടിന്റെ ഭാഗങ്ങളിൽ ഇടിച്ചുകൊണ്ട് തകർന്നു എന്നും അത് കത്തി എന്നുള്ളതും നാശങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് ഇസ്രായേൽ പറഞ്ഞതായിട്ടുള്ള റിപ്പോർട്ട് പുറത്തു വന്നു. 2-3 റിപ്പോർട്ട് അതിനോടനുബന്ധിച്ച് പുറത്തു വന്നു. അതിനുശേഷം പിന്നെ ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ ആക്രമണമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ വീടിനെ ലക്ഷ്യമാക്കി വന്നത്. ആ സമയത്ത് പ്രധാനമന്ത്രി വീട്ടിലില്ലായിരുന്നു എന്നതുകൊണ്ടാണ് രക്ഷപ്പെട്ടത് എന്ന തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വന്നതാണ്. അപ്പൊ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം പറയുന്നത്, സുരക്ഷാ ഉദ്യോഗസ്ഥർ കൃത്യമായ രീതിയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. പറയുന്ന കാര്യം, ഒരേ സ്ഥലത്ത് നിങ്ങൾ താമസിക്കാൻ പാടില്ല, സ്ഥലങ്ങൾ മാറി മാറി താമസിക്കണം, പബ്ലിക് മീറ്റിങ്ങിലോ വേദികളിലോ പ്രത്യക്ഷപ്പെടാൻ പാടില്ല, വളരെ അത്യാവശ്യമുള്ള മീറ്റിംഗ് മാത്രമേ കൂടാൻ പറ്റൂ, അത് തന്നെ ബങ്കറുകളിൽ നിന്ന് മാത്രമേ സംസാരിക്കാൻ പറ്റൂ, അതല്ലാത്ത രീതിയിലുള്ളതെല്ലാം അപകടകരമാണ്, നമ്മുടെ പരമാവധി രഹസ്യങ്ങളൊക്കെ ശത്രുപക്ഷത്തിന്റെ കൈവശത്തിൽ എത്തിയിരിക്കുന്നു എന്ന് സംശയിക്കുന്നു എന്ന തരത്തിലൊക്കെയാണ് പ്രധാനമന്ത്രിയെ ബോധിപ്പിച്ചത് എന്നതും ഇതിന്റെ കൂടെ വരുന്ന റിപ്പോർട്ടിന്റെ ഭാഗമായിട്ടാണ്. അതോടൊപ്പം തന്നെ മകന്റെ വിവാഹം തീരുമാനിച്ചതെല്ലാം മാറ്റിവെച്ചു. കാര്യം എന്ന് പറഞ്ഞാൽ മകന്റെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു തരത്തിലും സുരക്ഷാ സംവിധാനം ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ വലിയ രീതിയിൽ ആക്രമണം ശത്രുപക്ഷത്തിനിടയിൽ ഉണ്ടാവുകയാണെങ്കിൽ വലിയ മരണങ്ങളും റിപ്പോർട്ട് ചെയ്യും. അതുകൊണ്ടാണ് മകന്റെ വിവാഹം മാറ്റിവെച്ചത് എന്നതാണ് ഇതിന്റെ തുടർച്ചയായിട്ട് പറയുന്നത്. അതോടനുബന്ധിച്ച് മറ്റൊരു റിപ്പോർട്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിക്കെതിരെ വരുന്നത്, ഈ യുദ്ധം തുടങ്ങുന്നതിന്റെ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് വരെ അല്ലെങ്കിൽ ഏത് ദിവസങ്ങൾക്ക് മുമ്പ് വരെ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു വലിയ രീതിയിലുള്ള അഴിമതി ആരോപണത്തിന് വിധേയമായിരിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ഇതേക്കുറിച്ച് അന്വേഷണം നടത്തണം എന്നുള്ളത് ക്രിമിനൽ കോടതിയിൽ തന്നെ, ജെറുസലേം ക്രിമിനൽ കോടതി തന്നെ നെതന്യാഹുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടിലധികം കേസുകൾ നിലനിൽക്കുന്നുണ്ട്.
ആ കേസിന്റെ വിധി പ്രസ്താവ്യം വന്നാൽ പിന്നെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയെ തുടരാൻ വേണ്ടി സാധിക്കില്ല. അപ്പൊ യുദ്ധം ഉണ്ടായത് ഒരർത്ഥത്തിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിക്ക് വലിയ അനുഗ്രഹമാണ്. അതുകൊണ്ടാണ് യുദ്ധം നീട്ടി നീട്ടി കൊണ്ടുപോകാനുള്ള താല്പര്യം കാണിക്കുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പൊ അവർ പറയുന്ന കാര്യം, അഴിമതി കേസിൽ വിചാരണയ്ക്ക് വേണ്ടി സത്യവാങ്മൂലം കൊടുക്കാൻ വേണ്ടി ദിവസം മാറ്റിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജെറുസലേം കോടതിയെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി സമീപിച്ചു എന്നുള്ളതാണ്. നിലവിൽ യുദ്ധ സാഹചര്യം നിലനിൽക്കുന്നതിനാൽ കേസ് ഇങ്ങനെ തുടർന്ന് പോകുന്ന വലിയ പ്രയാസം ഉണ്ടാക്കും എന്ന രീതിയിലാണ് ഈ വിഷയത്തെ അദ്ദേഹത്തിന്റെ വക്കീൽ കോടതി മുഖാന്തരം സമർപ്പിച്ചത്. എന്ന കോടതിയുടെ നിരീക്ഷണത്തിന് ശേഷം മാത്രമേ അതിന് മറുപടി നൽകൂ എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് രീതി കാര്യങ്ങളൊക്കെ ഇവിടെ നിലനിൽക്കുകയാണ്. കോടതിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ തന്നെ പബ്ലിക് വേദിയിലേക്ക് നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. കാര്യം സുരക്ഷാ സംബന്ധമായിരിക്കുന്ന വലിയ വിഷയങ്ങൾ നിലനിൽക്കുന്നു, രഹസ്യമായിരിക്കുന്ന പല കാര്യങ്ങളും ചോർന്നു പോയിരിക്കുന്നു. പിന്നെ പഴയ രീതിയിലുള്ള യുദ്ധരീതിയല്ല ഇപ്പോൾ ഉള്ളത്, അതിനൊക്കെ കാഠിന്യം കുറഞ്ഞിരിക്കുന്നു. യുദ്ധം ചെയ്യുന്ന സൈനികരെ സംബന്ധിച്ചിടത്തോളം അവർ മാനസികപരമായ വലിയ പ്രയാസം അനുഭവിക്കുന്നു. മറ്റുള്ള രാജ്യങ്ങൾ ഇപ്പോൾ ആയുധം തരാൻ വേണ്ടി മടിക്കുന്നു. അങ്ങനത്തെ ഒരുപാട് സങ്കീർണമായിരിക്കുന്ന വിഷയത്തിന്റെ മധ്യേ ഇസ്രായേൽ നടക്കുന്നതിനിടയിൽ തന്നെയാണ് ആ രാജ്യത്തിന്റെ അകത്ത് ആഭ്യന്തരപരമായിരിക്കുന്ന ഒരുപാട് വിഷയങ്ങളും പ്രശ്നങ്ങളും നിലനിൽക്കുന്നത്. ഇതിനെല്ലാ തരത്തിലും അതിജീവിക്കാൻ വേണ്ടി പറ്റില്ല. അതിലെ ഭാഗം തിരിഞ്ഞുകൊണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി, അതേപോലെ തന്നെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പുറത്താക്കിയ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റുമായിട്ട് ബന്ധപ്പെട്ട് വലിയ വിഷയങ്ങൾ നിലനിൽക്കുന്നു. അദ്ദേഹത്തെ പിരിച്ചുവിടാൻ മതിയായിരിക്കുന്ന ഒരു കാരണവുമില്ല. കൃത്യവും സത്യവുമായിരിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് ഗാലന്റ് പറയുന്നത്. അതെന്തുകൊണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ഉൾക്കൊള്ളുന്നില്ല? സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യവും ഗസയിൽ ഇങ്ങനെ ദൈനംദിനം അക്രമം നടത്തുന്നതിനോടനുബന്ധിച്ച് തന്നെ സൈനികരുടെ നഷ്ടങ്ങളും മരണങ്ങളും അതും കൂടി മനസ്സിലാക്കണമെന്ന് യോവ് ഗാലന്റ് പറഞ്ഞതാണ്. ഗസയിൽ നിന്ന് പിന്മാറുകയാണ് ഏറ്റവും ഉചിതമായിരിക്കുന്ന കാര്യം. ഗസയെ കീഴടക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്, നമുക്ക് വലിയ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് യഥാർത്ഥത്തിൽ പ്രതിരോധ മന്ത്രി പറഞ്ഞ് അങ്ങനെയാണ് അദ്ദേഹത്തെ പുറത്താക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം അദ്ദേഹത്തെ പുറത്താക്കിയതോടുകൂടിയും ഭീഷണി മാറിയിട്ടില്ല എന്നുള്ളതാണ്. പ്രതിപക്ഷം അതിശക്തമായ രീതിയിൽ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ അഴിമതിയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഈ ഒക്ടോബർ മാസത്തിന്റെ 8-ാം തീയതിക്ക് മുമ്പൊക്കെ നടത്തിയിരുന്നു. ആ നടത്തിയതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു മറുപടി കൃത്യമായ രീതിയിൽ പറയാൻ പ്രധാനമന്ത്രിക്ക് സാധിക്കുകയും ചെയ്തിട്ടില്ല. കാര്യം ഇതൊക്കെ വളരെ കൃത്യമായിരിക്കുന്ന കാര്യമാണ് എന്നതാണ്. പിന്നീട് യുദ്ധം വന്നതോട് സ്ഥിതിക്കൊക്കെ മാറ്റം വന്ന് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ പിന്തുണ കിട്ടി. യുദ്ധം കഠിനമായ സമയത്ത് പിന്തുണ അല്പം കുറഞ്ഞു. പിന്നെ ഈ ബന്ദികളെ മോചിപ്പിക്കാൻ സാധിക്കാത്തതിന്റെ പ്രശ്നങ്ങൾ, ഈ വീണ്ടും വീണ്ടും ഗസയിൽ നിന്ന് ഹമാസ് ഇസ്രായേലിനെ ആക്രമിക്കുന്നത്, അതോടൊപ്പം തന്നെ ലെബനാന്റെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട്, ഇതെല്ലാം ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയുടെ സമീപനവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. അനാവശ്യമായിരിക്കുന്ന ഒരു യുദ്ധത്തിലേക്കാണ് ലെബനാനെ വലിച്ചയച്ചത്. അവരെ ആക്രമിക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്നുള്ളതും അത്രയും വലിയ നേതാക്കന്മാർ അവരുടെ നേതാക്കളെ കൊലപ്പെടുത്തേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടൊക്കെ ഇതിനിടയിൽ തന്നെ പുറത്തു വന്നതാണ്. അപ്പൊ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾക്കും സൈനികപരമായ നേതൃത്വം നൽകുന്ന സൈനിക കമാൻഡർമാർക്കും പത്രപ്രവർത്തന രംഗത്തൊക്കെ സജീവമായിട്ട് നിൽക്കുന്നവരും എല്ലാം വലിയ രീതിയിലുള്ള സുരക്ഷാ ഭീതിയിലും ഭയപ്പാടിലുമാണ്. അതുകൊണ്ട് ഇസ്രായേലിലെ പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുരക്ഷിതമായിരിക്കുന്ന ബങ്കറിലേക്ക് പല ഘട്ടങ്ങളും അയാൾ മാറി മാറി താമസിക്കുന്നു അല്ലെങ്കിൽ ജീവിക്കുന്നു എന്ന തരത്തിലാണ്. കാര്യം ഏത് ഭാഗത്താണ് സുരക്ഷാ സംവിധാനം അല്ലെ സുരക്ഷയുടെ പാളിച്ചകൾ ഉണ്ടാവുക എന്ന് ഇപ്പൊ പറയാൻ പറ്റാത്ത സ്ഥിതി വന്നിരിക്കുന്നു. നമ്മൾ കാണുകയും കേൾക്കുകയും അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന രീതിയിലല്ല യുദ്ധത്തിന്റെ കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഹമാസിനെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ ഇപ്പോഴും സാധിച്ചിട്ടില്ല എന്നതിനാൽ അവിടെ കടുത്ത പ്രയാസം ഇസ്രായേലിന്റെ സൈന്യം അനുഭവിക്കുന്നു. ഇങ്ങനെയാണ് ഇതിന്റെ റൂട്ട് കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ ഈ അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപ് അധികാരത്തിലേറിയതോട് പുതുതായിട്ട് പ്രസിഡന്റായിട്ട് വരുന്നതോടുകൂടി എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ സാമ്പത്തികപരമായിരിക്കുന്ന സഹായം വല്ലാതൊന്നും ഇസ്രായേലിന് നൽകുകയില്ല എന്ന് ട്രംപിന്റെ ഓഫീസിൽ നിന്ന് വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. മറ്റുള്ള രാജ്യങ്ങളുടെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യവും അവർ മറ്റു രാജ്യത്തിന്റെ മേൽ ആധിപത്യം ഉണ്ടാക്കുന്ന കാര്യത്തിൽ അമേരിക്ക പ്രത്യേകിച്ച് റോളൊന്നുമില്ല. ആരാണോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന അവർ തീർക്കുക എന്നല്ലാതെ സാമ്പത്തികപരമായ രീതിയിൽ ഒരു സഹായം ചെയ്യില്ല എന്ന് ഇതിനു മുമ്പ് പറഞ്ഞു വെച്ചിരുന്നു. അങ്ങനെ തന്നെ തുടരാനുള്ള സാധ്യത കാരണം വെച്ചാൽ ട്രംപിൽ അറബ് വംശജരായിരിക്കുന്ന അമേരിക്കൻ മുസ്ലിങ്ങൾ വലിയ രീതിയിൽ വിശ്വാസം അർപ്പിക്കുകയും ജോ ബൈഡനാണ് യഥാർത്ഥത്തിൽ മുഖ്യ ശത്രു എന്നതിനാൽ ട്രംപ് വിജയിക്കേണ്ടത് അനിവാര്യമായിരിക്കുന്ന കാര്യമായിട്ടും അവർ വിലയിരുത്തുന്നു. അതേപോലെ തന്നെ അമേരിക്കയിലുള്ള ജൂത വിഭാഗങ്ങളും ഇതേ ചിന്താഗതിക്കാരാണ്. തങ്ങളുടെ വിശ്വാസപരമായിരിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ നിലനിൽപ്പുണ്ടാവണമെങ്കിൽ ജോ ബൈഡൻ അത് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കില്ല, പകരം എന്ത് ചെയ്യണം, ട്രംപ് അധികാരമേൽക്കണം എന്ന് അവിടെ നിന്നുള്ള അമേരിക്കയിൽ നിന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ ജൂത വിഭാഗവും മുസ്ലിം വിഭാഗവും പ്രതിപക്ഷങ്ങളും ഭരണത്തോട് എതിർപ്പുള്ള വിഭാഗവും കൂട്ടത്തോടു കൂടി ട്രംപിന് വോട്ട് ചെയ്തതോടുകൂടിയാണ് ട്രംപ് ജയിക്കുന്നത്. ട്രംപ് യഥാർത്ഥത്തിൽ 4ലധികം കേസിലെ ക്രിമിനൽ കേസിലെ പ്രതിയാണ്. ആ കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇപ്പോഴും വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് അമേരിക്കയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വം വരുന്നത്. അങ്ങനെ ട്രംപ് വിജയിക്കുന്ന കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നത്. ഏതായിരുന്നാലും യുദ്ധവിരാമം അല്ലെങ്കിൽ യുദ്ധം ഇതേ തരത്തിൽ തന്നെ കൊണ്ടുപോയി ഒരു അവസാനിപ്പിക്കുന്ന അല്ലെങ്കിൽ ഇസ്രായേലിന് വലിയ രീതിയിലുള്ള വിജയം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് തങ്ങളുടെ ലക്ഷ്യമല്ല എന്ന് ട്രംപ് തന്നെ പറയാതെ പറയുന്നുണ്ട്. 3 പ്രാവശ്യമെങ്കിലും യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവുമായി ട്രംപ് ശ്രമിച്ചിട്ടുണ്ട്. ആ സമയത്തൊക്കെ പറഞ്ഞ കാര്യമാണ്, തങ്ങൾക്ക് ഇടപെടാൻ പരിമിതികളുണ്ട്, തങ്ങൾക്ക് സഹായിക്കാനും പരിമിതികളുണ്ട്, അതുകൊണ്ട് യുദ്ധം അവസാനിപ്പിക്കുക, വിജയിക്കാത്ത ഒരു യുദ്ധത്തിൽ വീണ്ടും വീണ്ടും നിരപരാധികളെ കൂട്ടക്കൊല ചെയ്യുന്നതിനോട് തങ്ങൾക്ക് യോജിപ്പില്ല എന്ന തരത്തിലാണ് യഥാർത്ഥത്തിൽ ട്രംപ് തന്നെ പറഞ്ഞേക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു വലിയ പ്രതിസന്ധിയിലൂടെ ഇസ്രായേൽ ഇപ്പോൾ കടന്നു പോവുകയാണ്. അതുകൊണ്ടാണ് അവർ എല്ലാ കാലത്തും രംഗത്തിറങ്ങിക്കൊണ്ട് പബ്ലിക്കിലായിട്ടാണ് സൈനികരെയും പത്രക്കാരെയും സംബോധന ചെയ്യാറുള്ളത്. ഇന്ന് സ്ഥിതി മാറി.
വളരെ രഹസ്യമായ രീതിയിൽ ചർച്ച ചെയ്യുന്നിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നു. ബുള്ളറ്റ് പ്രൂഫ് റൂമിന്റെ അകത്ത് ഭൂഗർഭ അറകളിൽ ഒളിഞ്ഞു നിന്നുകൊണ്ട് സൈനികരെ ശ്രദ്ധിക്കുകയും വീക്ഷിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിയാണ് അല്ലെങ്കിൽ ഒരു അവസ്ഥയാണ് യഥാർത്ഥ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിനുള്ളത് എന്ന തരത്തിലുള്ള വിമർശനവും യഥാർത്ഥത്തിൽ ഈ വിഷയമായിട്ട് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.